Good morning പ്രിയപ്പെട്ടവരെ, ബ്രേക്ക്ഫാസ്റ്റ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് കുറേയധികം വാർത്ത പറയാനുണ്ട്.
എടാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ. പപ്പ എന്തി? പപ്പ എവിടെ പോയി? പോയി. പപ്പ ലോറി പോയോ? എവിടെ പോയതാ? എവിടെ പോയതാ പപ്പ?
അർജുന്റെ 1.5 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയുടെ ഇന്റർവ്യൂ എടുക്കുന്ന ഇത്തരം യൂട്യൂബർമാർ വീട്ടിൽ കയറാതിരിക്കാൻ, കയറ്റാതിരിക്കാൻ എന്ന് മലയാളി പഠിക്കുന്നുവോ അന്നേ ഇത്തരം കാര്യങ്ങൾക്ക് അന്ത്യമുണ്ടാകൂ. ഞാൻ അക്രമത്തിന് ആഹ്വാനം നൽകിയെന്ന് നിങ്ങൾ പറയേണ്ട. പക്ഷേ ഇവരെയൊക്കെ വീടിന് മുന്നിൽ കണ്ടാൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ടോളൂ.
Sir, how can a four-member family afford this? How can they come back? Sir, people at the time of their parents' death, they can't even come for their funeral, sir.
വിമാന കമ്പനികൾ ടിക്കറ്റ് ഭയങ്കര അന്യായമായ രീതിയിൽ ഉയർത്തി പ്രവാസികളെ ചൂഷണം ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം ലോക്സഭയിൽ ഉന്നയിച്ച shafi parambil ദേശീയ മാധ്യമങ്ങളിൽ താരമായി നിറഞ്ഞു നിൽക്കുകയാണ്. പ്രവാസികൾ നാട് കടത്തപ്പെട്ടവരല്ല, ജീവിക്കാൻ, കുടുംബം നോക്കാൻ, അതുവഴി നാടിന് താങ്ങും തണലുമാകാൻ വേണ്ടി വിദേശത്ത് പോയി കഷ്ടപ്പെടുന്ന പാവങ്ങളാണ്. 5000 6000 രൂപയുള്ള ടിക്കറ്റ് നിരക്ക് അവധിക്കാലമാകുമ്പോൾ 50,000-ഉം 60,000-ഉം 85,000 വരെയൊക്കെ ഉയരുന്നു. ഇതുകൊണ്ട് ഒരു നാലംഗ കുടുംബത്തിന് ഒന്ന് നാട്ടിൽ വന്ന് പോകണമെങ്കിൽ ഈ നിരക്ക് താങ്ങാൻ പറ്റാത്തതാണ്. അവരെങ്ങനെയാണ് ഒന്ന് അത്യാവശ്യത്തിന് നാട്ടിൽ വന്ന് പോവുക? അവരുടെ മാതാപിതാക്കൾ മരിച്ചുപോയാൽ പോലും ശവസംസ്കാരത്തിന് പങ്കെടുക്കാൻ പോലും പാവപ്പെട്ട പ്രവാസികൾക്ക് വരാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. പ്രവാസികൾ അനാഥരല്ല, ഇത് ചോദ്യം ചെയ്യണമെന്നായിരുന്നു shafi parambil ലോക്സഭയിൽ എഴുന്നേറ്റ് നിന്ന് ആവശ്യപ്പെട്ടത്. പ്രവാസികളുടെ ശബ്ദമായി മാറിയ വളരെ ന്യായമായ ഒരു ആവശ്യം സഭയിൽ ഉയർത്തിയ shafi പറമ്പിലിനെ ട്വിറ്ററിലൊക്കെ എക്സിലൊക്കെ ആളുകൾ അഭിനന്ദനം കൊണ്ട് മൂടുകയാണ്. വിമാന നിരക്ക് വർധനയ്ക്കെതിരെ shafi പറമ്പിലിന്റെ പ്രമേയത്തിൽ വിമാന കമ്പനികളുടെ യോഗം വിളിക്കാൻ ലോക്സഭാ സ്പീക്കർ ഓം ബിർള കേന്ദ്ര വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡുവിനോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. വ്യാഴാഴ്ച ചോദ്യോത്തരവേളയിൽ shafi ആദ്യം ഈ വിഷയം ഉന്നയിക്കുകയുണ്ടായി. പിന്നീട് വെള്ളിയാഴ്ച പാർലമെന്റിൽ ആദ്യത്തെ സ്വകാര്യ പ്രമേയമായി ഇതുതന്നെ ഉന്നയിച്ചു. അപ്പോഴാണ് സ്പീക്കർ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. വ്യാഴാഴ്ച മന്ത്രി നൽകിയ മറുപടി ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിന് അവർ കാത്തിരിക്കുകയാണെന്ന് shafi parambil വെള്ളിയാഴ്ച പറഞ്ഞു. അപ്പോഴാണ് ഈ വിഷയത്തിൽ വിമാന കമ്പനികളെ വിളിച്ച് ചർച്ച നടത്തണമെന്ന് സ്പീക്കർ മന്ത്രിയോട് പിന്നെ നിർദ്ദേശം നൽകിയത്. അതിന് തയ്യാറാണെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡു ലോക്സഭയ്ക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. അഭിനന്ദനങ്ങൾ shafi. ആദ്യ പ്രസംഗം, ആദ്യത്തെ ബില്ല്, നടപടി ഉണ്ടാകട്ടെ. നിരവധി പാവപ്പെട്ട പ്രവാസികൾക്ക് ഇതുകൊണ്ട് നേട്ടമുണ്ടാകട്ടെ. മൂവാറ്റുപുഴ നിർമല കോളേജ് വിവാദങ്ങളിൽ നിറയുകയാണ്. പെൺകുട്ടികളുടെ റെസ്റ്റ് റൂമിൽ നിസ്കരിച്ച കുട്ടികളെ അധ്യാപകൻ തടഞ്ഞെന്നും അതേ തുടർന്ന് കോളേജിൽ നിസ്കരിക്കാൻ അങ്ങനെയാണെങ്കിൽ പ്രത്യേക സ്ഥലം വേണമെന്നാവശ്യപ്പെട്ട് കുട്ടികൾ സമരം ചെയ്യുന്നെന്നുമാണ് പറഞ്ഞു കേൾക്കുന്ന വാർത്തകൾ.
ഇവിടെ നമ്മളെ സുഹൃത്തുക്കളായ നാല് കുട്ടികളെ നമസ്കാര റൂമിൽ നിന്ന് നമസ്കരിക്കാണ്ട് ഇറക്കി വിട്ടു. ഇവരെ നമസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതാണ് അതിനും അത് നമസ്കരിക്കാൻ വേണ്ടി ഒരു റൂം പോലും ഇവിടെ ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടില്ല കുട്ടികൾക്ക് വേണ്ടി. അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതാണ് ഇപ്പൊ നിലവിലെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം.
ഞാൻ പറയാം, ഒരു സെക്കൻഡ് ഇയർ പഠിച്ചപ്പോ സെക്കൻഡ് ഇയർ
നിസ്കരിക്കാൻ പ്രത്യേക സ്ഥലം വേണമെന്ന് മുസ്ലിം കുട്ടികൾ ആവശ്യപ്പെട്ടെന്നും ഒരു മതവിഭാഗത്തിന് മാത്രമായിട്ട് അങ്ങനെ ഒരു നിസ്കാര സ്ഥലമൊന്നും നൽകാൻ സാധിക്കില്ലെന്നാണ് principal father doctor Kevin K Kuriakose മാധ്യമങ്ങളോട് പറയുന്നത്. കുട്ടികൾക്ക് പറയാനുള്ളത് ഇതുവരെ മുഴുവൻ പുറത്തു വന്നിട്ടില്ല. അവർ പറയട്ടെ, എന്നാൽ മാത്രമേ സംഭവം എന്താണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ. കോളേജിൽ പോണ പഠിക്കാനാണ്, എനിക്കൊരു സംശയവുമില്ല. നന്നായി പഠിച്ച് സ്വന്തം ഭാവി സുരക്ഷിതമാക്കാനാണ് കുട്ടികൾ ശ്രമിക്കേണ്ടത്. നിസ്കാര സമരം സംഘികളും കാസയും പറയുന്നത് വിശ്വസിക്കാൻ തൽക്കാലം സൗകര്യമില്ല. കുട്ടികൾ മുഴുവൻ സംഭവം എന്താണ് നടന്നത്, എന്താണ് അവരെ ഈ പ്രകോപനത്തിലേക്ക് എത്തിച്ചത് എന്ന് അവർ പറയട്ടെ, എന്നിട്ട് നമുക്ക് പ്രതികരിക്കാം, അല്ലേ? തിരക്കൊന്നുമില്ലല്ലോ.
അതിഗംഭീരമായിട്ട് കുറച്ച് ടാഗ് ലൈനുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. തട്ടിപ്പുകാരി. Okay, I am so happy because കുറച്ച് നാളുകൾക്ക് മുന്നേ വരെ എനിക്ക് തെറിച്ചേച്ചി പാട്ട.
സോഷ്യൽ മീഡിയ കത്തുന്ന പുതിയ വിഷയം ഹെലനോ സ്പാർട്ട എന്ന ധന്യ രാജേഷ് പണം ഇരട്ടിപ്പിക്കുന്ന ഒരു മെഷീൻ വാങ്ങി നാട്ടുകാർക്ക് ദാനം ചെയ്തതാണ്. അതിൽ വിശ്വസിച്ച് പണം ഇരട്ടിപ്പിക്കാൻ പോയവർക്കൊക്കെ ഉള്ള കയ്യിലുള്ള കാശ് പോയി. JBI TV ഈ വിഷയത്തിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
Hello, beautiful people. I got so many DMs telling me that we invested in some crypto and we never get that profit. So I am mentioning a page here named Saket Jaswal. You guys can DM him. He'll guide you how to invest and double your money and double your money. So what you guys are waiting for, go and DM him.
ഇത് ഹെലൻ ഓഫ് സ്പാർട്ട ചെയ്ത ഒരു പരസ്യ വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ടിട്ട് ആളുകൾ ഏതോ തട്ടിപ്പുകാരന് കൊണ്ടുപോയിട്ട് പൈസ കൊടുത്തു, അവരുടെ പൈസ നഷ്ടപ്പെട്ടു. സ്വാഭാവികമാണല്ലോ. ഗവൺമെന്റ് സാറ്റിസ്ഫൈഡ് എന്നാണ് ആ പരസ്യത്തിൽ എഴുതി. എനിക്കത് കണ്ട് ചിരി വന്നു. ഗവൺമെന്റ് സർട്ടിഫൈഡ് എന്നതിന് പകരം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാന്ന് തോന്നുന്നു ഗവൺമെന്റ് സാറ്റിസ്ഫൈഡ് എന്നൊക്കെ എഴുതി വെച്ച് ആളുകളെയൊക്കെ പറ്റിച്ചാണ് ഈ പരസ്യം ചെയ്തിരിക്കുന്നത്. നിയമവിധേയമായ മാർഗത്തിൽ പണം ഇരട്ടിപ്പിക്കുന്ന യാതൊരു വഴികളും നമ്മുടെ നാട്ടിലില്ലെന്നും എല്ലാവർക്കും അറിയാം. വിവാദമായപ്പോ ഹെലൻ മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് വലിയൊരു അബദ്ധം പറ്റിയിരിക്കുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയുക, ട്രേഡിംഗ് എന്ന് പറയുന്ന സാധനം I thought ഇത്രയും ബുദ്ധിമുട്ടുള്ളൊരു സാധനമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരെനിക്ക് എന്താ പറയുക, അവരുടെ സർട്ടിഫിക്കറ്റ്സും പിന്നെ ഗവൺമെൻറ് അംഗീകൃതമാണെന്നുള്ള എൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടാണ് ഞാൻ നോർമലി ചെയ്യാറുള്ളത്. അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഒരു എന്താ പറയുക, വലിയൊരു അബദ്ധമാണ് എന്നുള്ളത്. I am really very very sorry.
ലോകത്തുള്ള എല്ലാവരെയും കുറ്റം പറഞ്ഞ് നടക്കുന്ന ആളാണ് ഹെലൻ ഓഫ് സ്പാർട്ട. അപ്പൊ ഹെലൻ തന്നെ ഇത്തരം ഒരു വൃത്തികേട് ചെയ്താൽ ആളുകളെ വെറുതെ വിടില്ലല്ലോ, ആഘോഷിക്കുകയാണ് ആളുകൾ. കാരണം ഹെലൻ ആവശ്യമുണ്ടായിട്ടും ഇല്ലാതെയും ഒക്കെ തെറി പറഞ്ഞ ഇരകൾ ധാരാളമുണ്ടല്ലോ. പണത്തിനോട് ആർത്തി കൂടിയാൽ ഇത്തരം കെണികളിൽ പോയി വീണേ പറ്റൂ. കാരണം പണം ഉണ്ടാക്കാൻ എളുപ്പ വഴികളോ കുറുക്കു വഴികളോ ഇല്ല. പണം ഇരട്ടിപ്പിക്കുന്ന യന്ത്രവും ഈ നാട്ടിലില്ല. അങ്ങനെ കുറുക്ക് വഴിക്ക് പോയാൽ ഇതൊക്കെ സംഭവിക്കും. നിങ്ങൾ കേട്ടിട്ടില്ല, ഒരാൾ വീണാൽ ആരാണ് ചവിട്ടുക? കൂട്ടത്തിലുള്ളവരാണ് ആദ്യം ചവിട്ടുക. അതുകൊണ്ട് ഹെലൻ ഓഫ് സ്പാർട്ട വീണപ്പോൾ യൂട്യൂബേഴ്സ് തന്നെ ആവശ്യത്തിന് ചുറ്റും കൂടി നിന്ന് ചവിട്ടി ചാമ്പുന്നുണ്ട്.
मेरे टिकट से चुनाव लड़े तो मैं भरू। भाई भाई, मैं अभी वादा कर रहा हूं चेयरमैन साहब, स्पीकर सर, आपके सामने अगर कोडंगल से मेरा कांग्रेस के बी फॉर्म लिए तो अकबर साहब को जिताने की जिम्मेदारी मेरी है।
തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പിന്നെ അക്ബറുദ്ദീൻ ഒവൈസിയെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുകയും കൊടങ്കലിൽ നിന്ന് തന്റെ വിജയം ഉറപ്പാക്കി അദ്ദേഹത്തെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രി ആക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒവൈസിയുടെ അനിയനാണ് അക്ബറുദ്ദീൻ. അങ്ങനെ കോൺഗ്രസ് ഒവൈസിയുടെ പാർട്ടിയെ ഔദ്യോഗികമായി ഇന്ത്യ മുന്നണിയിലേക്ക് ക്ഷണിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ തമാശയെ എടുക്കാം.
बताओ, पुष्पमित्रा संघा को आप क्या मानते हैं? 47 में आजादी मिली, असदुद्दीन ओवैसी से बाबर की बात पूछ रहे हैं, तुम गांधी की बात पूछते।
നിഷികാന്ത് ദുബെ ഒവൈസിയോട് ചോദിക്കുന്നു, ഒരേ ഒരു ചോദ്യത്തിന് ഒവൈസി മറുപടി പറയണം, ബാബർ ആക്രമണകാരിയാണോ അല്ലയോ എന്ന്. അപ്പൊ ഒവൈസി മറുപടി പറയുകയാണ്, പുഷ്യമിത്ര സംഗാമിനെ കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്, നിങ്ങൾ അദ്ദേഹത്തെ എങ്ങനെയാണ് കാണുന്നതെന്ന് പറയൂ. ക്ഷേത്രങ്ങൾ തകർക്കാൻ വേണ്ടി മാത്രമായി ഒരു സേനയുണ്ടായിരുന്ന കാശ്മീരിലെ ആ രാജാവിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിഷികാന്ത് ദുബെ 1947 സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും ഇന്നും ഒവൈസിയോട് ബാബറിനെ കുറിച്ചാണ് നിങ്ങൾ എഴുന്നേറ്റെന്ന് ചോദിക്കുന്നത്. നിങ്ങൾക്ക് എന്നോട് ഗാന്ധിജിയെ കുറിച്ചോ സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചോ ജാലിയൻ വാലാബാഗിനെ കുറിച്ചോ കാലാപാനിയിൽ രക്തസാക്ഷികളായ മുസ്ലിങ്ങളെ കുറിച്ചോ ചോദിക്കാമായിരുന്നിട്ടും ബാബറെ കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നത് എന്നാണ് ഒവൈസിയുടെ മറുപടി. എനിക്ക് ഇത്തരം ഉരുളക്കുപ്പേരി സംവാദങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് എനിക്ക് ഇഷ്ടമായ കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്ന് നിങ്ങളെയും കാണിക്കുന്നത്.
The rich have lavish weddings lasting days, but only 50% Indians can afford 3 square meals.
നരേന്ദ്രമോദിയും കൂട്ടുകാരും എങ്ങനെയാണ് ഇന്ത്യയെ ഇൻഇക്വാലിറ്റി ട്രാപ്പിലാക്കുന്നത് എന്നാണ് രാജ്യസഭാ MP Sagarika Ghosh നടത്തിയ ഈ പ്രസംഗത്തിൽ പറയുന്ന ഒരു ഭാഗമാണ്. സാഗരിക അടിപൊളി MP ആണ്. അപ്പൊ എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്തണം. സർക്കാർ മത്സരങ്ങളെ കുറിച്ച് സംസാരിക്കുന്നു, പക്ഷെ നമുക്കിവിടെ അല്പജനാധിപത്യമാണ്, ഒലിഗാർക്കി. നമുക്ക് തഴച്ചു വളരുന്ന എയർലൈൻ ഇൻഡസ്ട്രി ഉണ്ട്, പക്ഷേ ഫലത്തിൽ 2 ഓപ്പറേറ്റേഴ്സേ ഉള്ളൂ. ബില്യൺ കണക്കിന് മൊബൈൽ സബ്സ്ക്രൈബേഴ്സ് ഇവിടെ ഉണ്ടെങ്കിലും ഇവിടെ 3 ടെലികോം കമ്പനികൾ മാത്രമാണുള്ളത്. സർ, കോടീശ്വരന്മാർ ആഡംബര വിവാഹങ്ങൾ നടത്തുന്നു, ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ആഘോഷ വിവാഹങ്ങൾ നടത്തുന്നു. പക്ഷേ ഇവിടുത്തെ 50% ആളുകൾക്ക് മാത്രമാണ് 3 നേരം ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയുള്ളത് എന്നാണ് സാഗരിക ഘോഷ് പറയുന്നത്. തൃണമൂലിന് ലോക്സഭയിൽ മഹുവ മൊയ്ത്രയുണ്ട്, രാജ്യസഭയിൽ സാഗരിക ഘോഷ് ഉണ്ട്, മോദിയെ പിച്ചിക്കീറാൻ.
Please. Don't talk like a stupid, sir.
Calcutta ഹൈക്കോടതിയിലെ മുൻ ജസ്റ്റിസും BJPയുടെ MP-യുമായ അഭിജിത്ത് ഗംഗോപാധ്യായ ഗൗരവ് ഗൊഗോയ്ക്കെതിരെ പാർലമെന്റിൽ നടത്തിയ പരാമർശത്തിൽ പ്രതിപക്ഷം വലിയ ബഹളവും പ്രതിഷേധവുമായിരുന്നു. ബജറ്റ് ചർച്ചയ്ക്കിടെയാണ് അഭിജിത്ത് ഗംഗോപാധ്യായയുടെ പ്രസംഗം അവസാനിപ്പിക്കാൻ വേണ്ടി പ്രതിപക്ഷം ആവശ്യപ്പെട്ടതോടെയാണ് ഈ സംഭവങ്ങളുടെ ഒരു തുടക്കം ഉണ്ടാവുന്നത്. കശപിശയുടെ തന്റെ പ്രസംഗം കേൾക്കാൻ ആരെയും നിർബന്ധിച്ച് ഇരുത്തിയിട്ടില്ലെന്നാണ് ഗംഗോപാധ്യായ മറുപടി പറയുന്നത്. അതോടെ മഹാത്മാഗാന്ധി വധം, നാഥുറാം ഗോഡ്സെ എന്നിവയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണെന്ന് ഗംഗോപാധ്യായോട് ഗൊഗോയി തിരിച്ചു ചോദിക്കാൻ തുടങ്ങി. അപ്പൊ ഗംഗോപാധ്യായ മുൻപ് നൽകിയ ഒരു TV ഇന്റർവ്യൂവിൽ മഹാത്മാഗാന്ധിയെ വധിക്കാൻ വേണ്ടി ഗോഡ്സേക്കുണ്ടായ ചേതോ വികാരം എന്താണെന്ന് അറിയാത്തിടത്തോളം ഇവരിൽ ആരെ തെരഞ്ഞെടുക്കണം, ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന് തനിക്കറിയില്ലെന്ന് പറയുന്നു. അത് ഉദ്ദേശിച്ചാണ് ഈ ചോദ്യം ചോദിച്ചത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഗൊഗോയി ഒരു കുത്തിയതാണ്. ഒരു വിഡ്ഢിയെ പോലെ സംസാരിക്കല്ലേ സാർ എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗോപാധ്യായ ദേഷ്യം പിടിച്ചു. അതുകൊണ്ട് നിർത്തിയില്ല. മിസ്റ്റർ ഗൊഗോയ്ക്ക് ഗാന്ധിജിയെ അറിയില്ല, ഗോഡ്സെ അറിയില്ല എന്നൊക്കെ പറഞ്ഞ അവിടെ ഭയങ്കര കച്ചറയും ബഹളവുമാണ്. കുറച്ചൊക്കെ പാർലമെന്റ് പ്രസംഗങ്ങൾ നിങ്ങളെ കേൾപ്പിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ചിലതൊക്കെ തെരഞ്ഞെടുത്ത് കേൾപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ചില MP-മാരെ പരിചയപ്പെടുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ നമുക്കൊരു പുതിയ സെലിബ്രിറ്റി മലയാളി സംഖ്യ കൂടി ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ പരിചിതമായിരിക്കുന്നു. മലയാളിയായ മുൻ IAS ഉദ്യോഗസ്ഥൻ K കൈലാസനാഥിനെ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി നിയമിച്ചു. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലം മുതൽ നരേന്ദ്രമോദിയുടെ വിശ്വസ്തൻ വലങ്കൈയാണ് പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായിട്ട് ഇപ്പൊ നിയമിച്ചിരിക്കുന്ന കൈലാസനാഥൻ. കോഴിക്കോട്ടെ വടകര സ്വദേശിയാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ മാസം വിരമിച്ചിട്ട് ഈ മാസം ഗവർണറായി. അപ്പൊ ഒരുപാട് ഇങ്ങനത്തെ സംഖ്യകൾ പല സ്ഥലത്തും ഇറങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. നോം ചോംസ്കി എന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര രോമാഞ്ചാണ്. ഇതാ രോമമൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും അല്ലെ? എന്നാൽ ചിലർക്ക് നോം ചോംസ്കി എന്ന് കേട്ടാൽ കലി വരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നോം ചോംസ്കി നടത്തിയ വിമർശനം ഗവേഷണ പ്രപ്പോസലിൽ ഉൾപ്പെടുത്തിയ കാശ്മീരുമായി ബന്ധപ്പെട്ട ഗവേഷണം നടത്തിയ PhD ഗവേഷകന് ഡൽഹിയിലെ സൗത്ത് ഏഷ്യൻ സർവകലാശാലയുടെ കാരണം കാണിക്കൽ നോട്ടീസാണ് കിട്ടിയത്. PhD ഗൈഡും സോഷ്യോളജി അധ്യാപകനുമായ ശശാങ്ക പെരേര ഇതിന്റെ പേരിൽ രാജിവെച്ചു പോകേണ്ട അവസ്ഥ വന്നു, ജോലി പോയി. ഗവേഷക വിദ്യാർത്ഥി ഖേദം പ്രകടിപ്പിച്ചു, മാപ്പു പറഞ്ഞു. നോം ചോംസ്കിയുമായി ഇതിന് ഗവേഷണത്തിന് വേണ്ടി ചെയ്ത വീഡിയോ ഡിലീറ്റ് ചെയ്തു, പിൻവലിച്ചു. ഹിന്ദുത്വ വർഗീയതയുമായി ബന്ധപ്പെട്ടായിരുന്നു നോം ചോംസ്കിയുടെ ഒരു പരാമർശം. 8 സാർക്ക് രാജ്യങ്ങൾ സ്പോൺസർ ചെയ്തതാണ് സൗത്ത് ഏഷ്യൻ സർവകലാശാല. വിദേശകാര്യ മന്ത്രാലയത്തിനാണ് ഈ സർവകലാശാലയുടെ ചുമതല. അവിടെ പോലും നോം ചോംസ്കിയുടെ പേര് പറയാൻ പറ്റില്ലത്രേ. പ്രമുഖ ചിന്തകനാണ്, ഭാഷാശാസ്ത്രജ്ഞനാണ്, ഫാസിസ്റ്റ് വിരുദ്ധ പോരാളിയാണ് നോം ചോംസ്കി.
ऐसे लोगों से मैं पूछना चाहूंगा, क्या तुम वो गोलगप्पे खा लोगे जिसमें किसी हिंदू ने पेशाब किया हो? नहीं ना। तो फिर सीधा क्यों नहीं कहते कि जिस भी इंसान ने ऐसे घिनौने काम किए हो, चाहे वो हिंदू हो या मुसलमान हो, उसे सजा दो। फूड सेफ्टी इंस्पेक्टर्स को एक्टिव करो।
ധ്രുവിന്റെ പുതിയ വീഡിയോയിൽ ഉത്തർപ്രദേശിലെ കടകൾക്ക് മുന്നിൽ മുസ്ലിം കച്ചവടക്കാരുടെ പേരെഴുതി വെക്കുന്ന ആ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ധ്രുവ് പറയുന്നു, കുറച്ചു നാൾ മുമ്പ് യോഗി ആദിത്യനാഥ് ഒരു ഉത്തരവിറക്കി. കാവഡ് യാത്ര നടന്നു പോകുന്ന വഴികളിൽ എത്രത്തോളം ഭോജനശാലകളും ധാബകളുമുണ്ടോ അവിടങ്ങളിലെല്ലാം കടയുടമയുടെ പേര് പ്രദർശിപ്പിക്കണമെന്നതായിരുന്നു ആ ഉത്തരവ്.
തീർത്ഥയാത്രയുടെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നായിരുന്നു അവരുടെ അവകാശവാദം. ഉത്തരാഖണ്ഡിലും ഹരിദ്വാറിലും മധ്യപ്രദേശിലും ഉജ്ജയിനിയിലും ഇത്തരം ഉത്തരവുകൾ ഇറങ്ങി. ഗോദി ഇക്കോ സിസ്റ്റം ഇതെല്ലാം ന്യായീകരിക്കാൻ വേണ്ടി പരത്തിയ ഒരു വലിയ നറേറ്റീവ് ഉണ്ടായിരുന്നു. അത് മുസ്ലിങ്ങൾ ഭക്ഷണത്തിൽ തുപ്പുന്നു എന്ന നറേറ്റീവ് ആയിരുന്നു. ഇപ്പൊ അത് സത്യമായിരിക്കുകയാണ്. ചില മുസ്ലിം ആൺകുട്ടികൾ അങ്ങനെ ചെയ്യുന്നത് കാണാനിടയായി. ഉദാഹരണത്തിന് മീററ്റിലെ ഒരു വിവാഹത്തിൽ റൊട്ടി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സുഹൈൽ എന്ന യുവാവ് അതിൽ തുപ്പുന്നത് കണ്ടെത്തി. പിന്നീട് പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തു. അതുപോലെ ഗാസിയാബാദിലും ഇതുപോലൊരു സംഭവത്തിൽ മുഹമ്മദ് മൊഹസിൻ എന്ന വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ ഇവിടുത്തെ ചോദ്യം ഇതാണ്, ഇതൊക്കെ മുസ്ലിങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണോ? തെലുങ്കാനയിലെ കാലുറാം കുർബി ഐസ്ക്രീമും ഫലൂദയും വിൽക്കുന്നയാളാണ്. ആ ഒരു വീഡിയോയിൽ അയാൾ സ്വയംഭോഗം ചെയ്തുകൊണ്ട് തന്റെ ശരീരദ്രവം ഐസ്ക്രീമിൽ ചേർക്കുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിരുന്നു. പോലീസ് അയാളെയും അറസ്റ്റ് ചെയ്തിരുന്നു. 2017-ൽ ഈ വാർത്ത നോക്കൂ. ഗുജറാത്തിലെ പാനിപൂരി വിൽപ്പനക്കാരനെ ജയിലിൽ അയച്ചത് പുളിവെള്ളത്തിൽ ടോയ്ലറ്റ് ക്ലീനർ മിക്സ് ചെയ്തതിനാണ്. അയാളുടെ പേര് ചേതൻ മാർവാടി എന്നാണ്. 2011-ലെ ഈ വാർത്ത നോക്കൂ. മുംബൈയിലെ പാനിപൂരി വിൽപ്പന ചെയ്തുകൊണ്ടിരുന്ന രാജ്ദേവ് ലഖൻ ചൗഹാൻ സെർവ് ചെയ്തിരുന്ന കപ്പിലാണ് മൂത്രമൊഴിച്ചുകൊണ്ടിരുന്നത്. ചില ആളുകൾ മതത്തിന്റെ പേരിൽ ഇത്രയും ഭ്രാന്തന്മാരാവുക മാത്രമല്ല, അവരുടെ കോമൺ സെൻസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, നിങ്ങളിൽ ആരെങ്കിലും ഹിന്ദു മൂത്രമൊഴിച്ചുണ്ടാക്കിയ ഒരു പാനിപൂരി കഴിക്കുമോ? ഇല്ലല്ലോ. പിന്നെ എന്തുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ ഉറക്കെ പറയുന്നില്ല? ഹിന്ദു ആകട്ടെ മുസ്ലിം ആകട്ടെ ഏതൊരു മനുഷ്യനായിക്കോട്ടെ, ഇത്തരത്തിൽ അറപ്പുള്ള കാര്യങ്ങൾ ചെയ്താൽ അവരെ ശിക്ഷിക്കുക തന്നെ വേണം. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് നിങ്ങൾ ആക്റ്റീവ് ആക്കേണ്ടത്. അവരാണ് ഇവിടെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, ഈ രാജ്യത്ത് ബുദ്ധിയും വിദ്യാഭ്യാസവുമുള്ള നേതാക്കന്മാരെ നമുക്ക് ആവശ്യമുള്ളത്. സുപ്രീം കോടതി മണ്ടൻ ഉത്തരവിന് 26 ജൂലൈ വരെ ഇടക്കാല സ്റ്റേ ഉത്തരവിട്ടിരിക്കുകയാണ്. എന്നാൽ ഈ വെറുപ്പിന്റെ മക്കൾ സുപ്രീം കോടതിയെ തന്നെ തെറി വിളിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് എന്നാണ് ധ്രുവിന്റെ വീഡിയോയിൽ പറയുന്നത്. ധ്രുവ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ ഇടും. കുറേയേറെ വാർത്തകൾ ഇന്ന് പറഞ്ഞു, ഇനിയും പറയാനുണ്ട്. പക്ഷെ ബാക്കി നമുക്ക് നാളെ ആയാലോ? അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഫുൾ വീഡിയോ കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ, 5 പേരാണെങ്കിൽ 5 പേര് ഞാൻ കണ്ടു എന്നൊന്ന് കമന്റ് ഇടും. എനിക്കറിയാൻ വേണ്ടിയാ നിങ്ങൾ എത്രയാണ് ഈ വീഡിയോ കാണുന്നത്? മുഴുവൻ കാണുമോ, അതോ പകുതി കാണുമോ, അതോ ഒന്ന് രണ്ടെണ്ണം കാണുമോ? അപ്പൊ Breakfast News ചെയ്യുമ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആകാംക്ഷ അതാണ്, നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണുന്നുണ്ടോ, അതോ ഇതിന്റെ നീളം ഇനിയും കുറയ്ക്കണോ, 5 മിനിറ്റ് മതിയോ?